ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 48, slokam 1, 2, 3. മുദാ സുരൗഘൈസ്ത്വമുദാരസമ്മതൈരുദീര്യ ദാമോദര ഇത്യഭിഷ്ടുതഃ മൃദൂദരഃ സ്വൈരമുലൂഖലേ ലഗന്നദൂരതോ ദ്വൗ കകുഭാവുദൈക്ഷതാഃ. കുബേരസൂനുർനളകൂബരാഭിതഃ പരോ മണിഗ്രീവ ഇതി പ്രഥാം ഗതഃ. മഹേശസേവാധിഗതശ്രിയോന്മദൗ ചിരം കില ത്വദ്വിമുഖാവഖേലതാം. സുരാപഗായാം കില തൗ മദോത്കടൗ സുരാപഗായദ്ബഹുയൗവതാവൃതൗ. വിവാസസൗ കേളിപരൗ സ നാരദോ ഭവത്പദൈകപ്രവണോ നിരൈക്ഷത. മുദാ സുരൗഘൈഃ ത്വം ഉദാര സമ്മതൈഃ ഉദീര്യ ദാമോദര ഇതി അഭിഷ്ടുതഃ മൃദു ഉദരഃ സ്വൈരം ഉലൂഖലേ ലഗൻ അദൂരതഃ ദ്വൗ കകുഭൗ ഉദൈക്ഷഥാഃ. കുബേര സൂനുഃ നളകൂബര അഭിധഃ പരഃ മണിഗ്രീവ ഇതി പ്രഥാം ഗതഃ മഹേശ സേവാ അധിഗത ശ്രിയ ഉന്മദൗ ചിരം കില ത്വത് വിമുഖൗ അവഖേലതാം. സുര ആപഗായാം കില തൗ മദോത്കടൗ സുരാ ആപ ഗായത് ബഹു യൗവത ആവൃതൗ വിവാസിസൗ കേളിപരൗ സഹ നാരദഃ ഭവത്പദ ഏകപ്രവണഃ നിരൈക്ഷത. പദങ്ങൾ. ഹരേ കൃഷ്ണ.
പോന ദശകത്തിൽ அந்த യശോദാദേവി ഭഗവാനോട് വയറ് ഉലൂഖല ഒരു ഒരല്ല കെട്ടിപ്പോട്ടതാ தெரிஞ்சது. പാശമില്ലാത്ത ഭഗവാന്, അപാശനാന ഭഗവാന് ഇങ്ങ ദേവി പാശத்துக்கு വഴിപെട്ട് ഭക്തിയും പ്രേമയുமான രണ്ട് പാശത്തിനാല് ഭഗവാനെ കെട്ടിപ്പോടുற. அந்த வயத்தில் தாம உதரே யஸ்ய சஹ தாமோதரஹ, வயத்தில் அந்த கயறால ബന്ധിപ്പിച്ചതിனால ദാമോദരൻகிற പേര് കിടച്ചത്. இந்த லீலைக்கு தாமோதர லீலை அப்படின்னு சொல்லுவா. உதாரசம்மதைஹி சுரௌகைஹி தாமோதரஹ இதி உதீர்ய முதா அபிஷ்டுதஹ. ரொம்ப സന്തോഷത്തോടുകൂടി സുരൗഖൈഹി ദേവന്മാരെല്ലാം ദാമോദര ദാമോദര அப்படின்னு ഭഗവാന് സ്തുതി പണ്ണറാളാം. മൃദൂദരഹ ത്വം സ്വൈരം, இது ரொம்ப மிருதுவான உதரம், மிருது உதரஹ அதாவது மிருதூதரஹ. அந்த மிருதுவான வயத்துல யசோதாதேவி தாமத்தால கயறால கெட்டி போட்டிருக்கா. ஆனா பகவானோ துவம் ஸ்வைரம் உலூகலே லகன், அந்த உலூகத்தில்லത്തിൽ இந்த ஒரல்ல പറ്റി പിടിച്ച് നിൽക്കറാര, ഇത് ரொம்ப സുഖമായിരിക്കുங்கிற മാതിരി അതും കൂടെ ചേർന്ന് സ്വൈരം ഉലൂഖലേലകൻ. அந்த കൃഷ്ണருக்கு ഭഗവാനல்വാ, അവർക്ക് എപ്പടി വലിക്ക പോறது? മൃദുതരത്തിൽ കെട്ടിനാലും അവർക്ക് വലി ഒന്നും കടയാത് അവരിക്ക് എന്നെ പண்றார், അതോടെ ചേർന്ന് പിടി നിൽക്കറാര. അദൂരതഃ ദ്വൗ കകുഭൗ ഉദൈക്ഷതാഹ, அப்படி நிற்கிறதே അതും പക്കത്തിൽ രണ്ട് പെരിയ മരുത്ത് വൃക്ഷങ്ങൾ அங்க நிற்கிறதா. ഇനി അടുത്ത 4 ശ്ലോകത്തിൽ இந்த മരുത്ത് വൃക്ഷത്തോട് പൂർവചരിതമാക്കം ചൊല്ലറ. ഓരോന്നും இந்த പ്രകൃതിയിൽ ഉണ്ടായിരിക്കപ്പെട്ടதுக்கு ഒരു പൂർവവൃത്താന്തം ഉണ്ടായിരിക്കും. നമ്മളെല്ലാവരും ഉണ്ടാകുന്നതുക്കും ഒരു പൂർവവൃത്താന്തമുണ്ട്. ഏതോ ഒരു പൂർവജന്മം കഴിഞ്ഞിട്ടൊക്കെ നമ്മളെല്ലാം ഇങ്ങനെ വന്നിരിക്കും. ഏതോ സത്സംഗത്തിൽ നമ്മൾ ചേർന്ന് പാത്തിരിക്കും, എന്നെങ്കിതാ തിരുപ്പിയൊരു സത്സംഗത്തിൽ നമ്മളെല്ലാവരും ആ ചേർന്നിരിക്കും. നളകൂപരാഭിതഃ നളകൂബരന്മാർ അപ്പടിന്ന് പേരുള്ള കുബേരസൂനുഹു വൈശ്രവണ കുബേരനോട് പുത്രന്മാർ. മണിഗ്രീവഹ ഇതി പ്രഥാം ഗതഃ മണിഗ്രീവൻകര പേരിൽ രൊമ്പ പ്രസിദ്ധமான പരഹ. ഒരാൾ നളകൂബരൻ, മറ്റേയാള് മണിഗ്രീവൻ. ഇപ്പടി രണ്ട് വൈശ്രവണനോട് പുത്രന്മാർ. വൈശ്രവണൻ എന്ന കുബേരൻ തന്നെ, രണ്ടും ഒരേ പേര് തന്നെ, ഒരേ ആളോട് പേര് തന്നെ വൈശ്രവണനും കുബേരനും. മഹേശ സേവാധിഗത ശ്രിയ ഉന്മദോ. ഇവ രണ്ടുപേരും നിറയെ സമ്പത്തിരുന്നത്. ഭഗവാൻ പരമേശ്വരനോട് പാർഷദനാക്കുമേ കുബേരൻ. അപ്പം അതുകൊണ്ട് തന്നെ ரொம்ப അഹങ്കാരം. പെരിയാത്ത കുഴന്തകൾക്കെല്ലാം എപ്പിടി ഇരിക്കും, നിറയെ പൈസ ഇരിക്കപ്പെട്ടാത്തിലെ കുഴന്തകൾക്കെല്ലാം കൊഞ്ചം അഹങ്കാരം ഇരിക്കും. അതേമാതിരി இந்த കുഴന്തകൾക്കും രണ്ടുപേർക്കും അഹങ്കാരം ഇരുന്നത്. ത്വദ്വിമുഖൗ ചിരം അഖേലതാങ്കില. ഭഗവാനുക്ക് അഹങ്കാരം കൂടി പൈസാവും നിറയെ വർത്തെ മതം ഭഗവാന്റെ വിമുഖത ഇരുന്നത്. അതാണത് ഭഗവാനെ ഭജിக்கிறதுക്കോ அந்த மாதிரி ഒരു മനസ്സൊന്നും ഇവാൾക്ക് ഇരിക്കലേ. அப்படி അവ கொஞ்சம் കാലം നടന്നാളം. ഇവാൾക്ക് ഭഗവാൻ ഇങ്ങ ഉദ്ദേശിക്കപ്പെട്ടത് വൈഷ്ണവத்துக்கு എതിരായിരുന്നത്. കാരണം ശങ്കരനോട് പാർഷദനാണെന്നാൽ ശരിക്കും ശങ്കരൻ വേറെ വിഷ്ണു വേറെ ഒന്നും കടയാതെ എല്ലാം ഒന്നുതാ ഉള്ളത്, ഒരു ചൈതന്യം, ഒരു ഈശ്വരൻ താൻ ഉള്ളത്. മതോത്കടൗ സുരോപഗയായത് ബഹുയൗവതാവൃതൗ. ഇവ രണ്ടുപേരും മതത്ത് നാല് ഉണ്ടാന മദ്യപാനം കൂടി ഇരുന്നത്. മദ്യപാനം കഴിக்கிறது ഒന്നുകൂടി എന്താ മതം ജാസ്തിയാകും. എന്നിട്ട് പാട്ട് പാടുറാള. പാട്ട് പാടിന്തിരിക്കത്തെ ബഹുയൗവതാവൃതോ അനേകം യുവതികൾ കൂടെ നിൽക്കറാളാം. അതിനത് എന്താ പൈസ നിറയിരിക്കപ്പെട്ടതോട് ആളുകൾക്കുള്ള ധൂർത്തുകളെല്ലാം ഇവാൾക്കും ഇരുന്നത്. വിവാസസൗ സുരാപഗായാം കേളിപരൗതൗ. ഇവ സ്ത്രീകളെല്ലാവരും കൂടെ ഇരുന്നാളാം. ഇവ എല്ലാവരും വസ്ത്രമില്ലാക്കി വിവസ്ത്രന്മാരായിട്ട് ഗംഗാ നദിയിൽ ക്രീഡിച്ചെന്നിരുന്നാളാം. ജലത്തിലിറങ്ങുന്നത് ഒരിക്കലും വസ്ത്രമില്ലാക്കി ഇറങ്ങപ്പെടാതെ ഇനി കാണലും നമ്മൾക്ക് ഭഗവാൻ എന്താ ഗോപികകൾക്ക് ഉപദേശം കൊടുക്കപ്പെട്ടത്, ഒരിക്കലും വസ്ത്രമില്ലാക്കി ജലത്തിൽ ഇറങ്ങപ്പെടാതെ. അപ്പടി ഇവ എന്താ ജലക്രീഡയിൽ ഇരിക്കറാളാം എന്താ നളകൂപരനും മണിഗ്രീവനും. ഭവത്പദൈക പ്രവണഃ സഹ നാരദഃ നിരൈക്ഷതാഖില.
ഭഗവാനോട് മനസ്സ് പൂര സദാ ഭഗവാനിൽ വെച്ചിന്തിരിക്കപ്പെട്ട നാരദ മഹർഷി. നാരദ മഹർഷി എപ്പോഴെപ്പടി നാരായണ നാരായണ നാമം ചൊല്ലിന്തേ ഇരുപ്പർ. മഹതീങ്കര വീണ കയ്യിലിരിക്കും, അതേം വെച്ചിന്ത് നാരായണ നാമവും ചൊല്ലി നടപ്പർ. அப்படி இருக்கப்பட்ட നാരദർ ഒരു നാളേക്ക് இந்த രണ്ട് പേർ കുബേരപുത്രന്മാരാன മണിഗ്രീവനും നളകൂബരനും രണ്ടുപേരും இப்படி സ്ത്രീകൾ കൂടെ വിവസ്ത്രനായിട്ട് ജലത്തിൽ ഗംഗയിലെ ജലക്രീഡ പണ്ണത് പാക്കറத்துக்கு ഇടവന്നത്. ഹരേ കൃഷ്ണ.